പുത്തൻപീടിക സെന്റ് ആന്റണീസ് പള്ളി പുത്തൻപീടിക കത്തോലിക്ക കോൺഗ്രസും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും ഡി ഡി ആർ സി തൃശൂർ ലാബും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സംയുക്ത രക്തപരിശോധനയും നടത്തി. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. ഇടവക ഡയറക്ടർ ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ജനറൽ സെക്രട്ടറി കെ സി ഡേവിസ് മുഖ്യാതിഥിയായി. പാദുവ കോൺവെന്റ് മദർ സുപ്പീരിയർ സിസ്റ്റർ ഷിജി ആന്റോ, കത്തോലിക്ക കോൺഗ്രസ് പഴുവിൽ ഫൊറാന secretary Austin Paul, ward member mini Anto, കത്തോലിക്ക കോൺഗ്രസ് secretary Joby C L, treasurer Louis Thanikkal എന്നിവർ പ്രസംഗിച്ചു. ഷാലി Francis, Jessy Varghese, K A Varghese, Annie Joy, Aldrin Jose, Biju Babu, A C Joseph എന്നിവർ നേതൃത്വം നൽകി.
കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇടവകയിലെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും അതുപോലെ തന്നെ സൗജന്യമായിട്ട് തന്നെ ഡയാലിസിസിന്റെയും ബ്ലഡ് പ്രഷറിന്റെയും ഷുഗറിന്റെയും ഒക്കെ ടെസ്റ്റുകൾ നടത്തുന്ന ക്യാമ്പിലാണ് നമ്മൾ സംബന്ധിച്ചിരിക്കുക. തീർച്ചയായിട്ടും നല്ല ആരോഗ്യത്തോടുകൂടെ നമുക്കെല്ലാവർക്കും ജീവിക്കാനായിട്ട് കഴിയണം. അപ്പോൾ പ്രായം ഏറി വരുമ്പോൾ, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പതൊക്കെ ആകുമ്പോൾ, മധ്യവയസ്കിലെത്തുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ കുറവുകൾ സംഭവിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ പരിശോധന ക്യാമ്പുകൾ നമുക്ക് തീർച്ചയായിട്ടും നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കാനായിട്ടുള്ള ഒരു ആ, സഹായകമായിട്ടുള്ള ഒന്നാണ്.